ഈ മെച്ചം വരെ അങ്ങനെ നമ്മുടെ ഗെയിമിൻ്റെ അകത്ത് വീണ്ടും ഒരു അപ്ഡേറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ആ അപ്ഡേറ്റിനകത്തോട്ട് വരാൻ പോകുന്നത് നമ്മുടെ പുതിയൊരു ഗണ്ണും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഗണ്ണും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, അതുപോലെ തന്നെ ഞാൻ ഇത് എവിടെ നിന്നാണ് എടുത്തതെന്നുള്ള രീതി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. വീഡിയോ ലാസ്റ്റ് വരെ വാച്ച് ചെയ്താലേ നിങ്ങൾക്ക് ഈ ഗണ്ണും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്നതും അതുപോലെ തന്നെ എപ്പോഴത്തേക്കാണ് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനുള്ള രീതിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഇത് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതാണ്, അവർക്കും കൂടെ അറിയട്ടെ പുതിയ ഗണ്ണും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള കാര്യം. അപ്പോൾ നമുക്ക് ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാൻ നമുക്ക് നേരെ പോകാവുന്നതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ ആദ്യം തന്നെ പറയാനുള്ളത്, നമ്മുടെ ഗെയിമിനകത്ത് പുതിയ അപ്ഡേറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് അറിഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. കുറേ പേര് അത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ പേർക്ക് അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം നേരത്തെ വീഡിയോസിലൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കുറേ പേര് എന്നോട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അപ്ഡേറ്റ് കിട്ടുന്നില്ല, അപ്ഡേറ്റ് വരുന്നില്ല, അപ്ഡേറ്റ് ഒന്നും കാണിക്കുന്നില്ല, എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്ന കുറേ പേര് എന്നോട് കമൻറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അവർക്കെല്ലാവർക്കും ഞാൻ റിപ്ലൈ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടി ഗെയിം അൺഇൻസ്റ്റാൾ ചെയ്ത് റീഇൻസ്റ്റാൾ ചെയ്തൊക്കെ നോക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേർക്ക് എല്ലാവർക്കും അത് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. കുറേ പേർക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നുമുണ്ട്. എന്തായാലും അവരെല്ലാവരും ഒന്നും കൂടെ ഒന്ന് ഗെയിമൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് റീഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. പ്ലേ സ്റ്റോറിൽ ക്ലിയർ ഡേറ്റ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ട്. ആ ഒരു അപ്ഡേറ്റിൻ്റെ അകത്തോട്ട് വന്ന ഐറ്റംസും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് ഐറ്റംസും കാര്യങ്ങളായിരുന്നു വന്നിരുന്നത്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ച കാര്യങ്ങളാണ്, ഈ മെയിൻ അപ്ഡേറ്റിനകത്ത് ഇത്രയും ഉള്ളൂ, അത് ഇനിയും ഉണ്ടോ എന്ന് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ള ആൻസറാണ് ഇന്നത്തെ ഈ വീഡിയോ കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോയുടെ തമ്മിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, നമ്മൾ ഇത്രയും ദിവസം കുറച്ച് കുറച്ച് അപ്ഡേറ്റ്സിൻ്റെ ഓരോ ലീക്സും കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഏകദേശം ഒരു കൺഫേം ആയിട്ടുള്ള രീതിയിലുള്ള ഒരു അപ്ഡേറ്റും കാര്യങ്ങളാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് നമ്മുടെ ഡെവലപ്പറിൻ്റെ കയ്യിൽ നിന്ന്. അപ്പം അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിരുന്നത്. അപ്പം അതുകൊണ്ടാണ് നിങ്ങളോട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ള് വാച്ച് ചെയ്യാതെ വന്ന് കമൻസും കാര്യങ്ങളും ചെയ്യുന്നവർക്ക് ഞാൻ ഒരിക്കലും കമൻറ്റും കാര്യങ്ങളും ചെയ്ത് കൊടുക്കത്തില്ല, റിപ്ലൈ കാര്യങ്ങളും തരത്തില്ല. കാരണം ഞാൻ വീഡിയോയിൽ ഞാൻ അത്രയ്ക്ക് മാത്രം ഞാൻ എക്സ്പ്ലനേഷൻ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു ഡൗട്ട്സും കാര്യങ്ങളും വരാത്ത രീതിയിലാണ് ഇട്ട് തരുന്നത്. എന്നിട്ടും വേറെ രീതിയിലത്തെ ഡൗട്ട്സും കാര്യങ്ങളും വരുമ്പോൾ നമ്മളതിന് റിപ്ലൈ കാര്യങ്ങളും തരുന്നുണ്ട്. എന്നാൽ പക്ഷെ നമ്മൾ വീഡിയോ ആയിട്ട് ഇട്ട് നമ്മുടെ ഓൺ വോയിസ് ആയിട്ട് ഇട്ട് പറഞ്ഞ സാധനങ്ങൾ തന്നെ അവർ പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഡൗട്ട്സും കാര്യങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുന്ന നമുക്കത് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ തന്നെ എന്തോ പറയുന്നത് വെച്ചാൽ വേറൊന്നുമല്ല, വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യാനേ മാത്രമേ പറയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, കുറേ പേരുടെ ഇങ്ങനത്തെ നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ ഞാൻ കുറച്ച് അപ്ഡേറ്റ്സിൻ്റെ ലീക്സും കാര്യങ്ങളും പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഗണ്ണിൻ്റെ ഒരു അപ്ഡേറ്റ് ഇങ്ങനെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഗണ്ണിൻ്റെ മോഡലും കാര്യങ്ങളും നമ്മൾ ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് കാര്യങ്ങളും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോയുടെ മോഡലും എന്ന് വെച്ചാൽ ഗണ്ണിൻ്റെ മോഡലും അതിൻ്റെ ഫയറും അതിൻ്റെ രീതിയും കാര്യങ്ങളും അതുപോലെ തന്നെ ആ ഗണ്ണിന് വേറൊരു സർപ്രൈസും കൂടെ ഉണ്ട്. അത് ലാസ്റ്റാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ആ സർപ്രൈസ് എന്തുവെന്ന് നിങ്ങൾ ലാസ്റ്റ് വരെ വാച്ച് ചെയ്യേണ്ടതാണ്. അപ്പോഴേ നിങ്ങൾക്ക് ആ സർപ്രൈസും കാര്യങ്ങളും എന്തത് മനസ്സിലാകത്തുള്ളൂ. അതുപോലെ തന്നെ കുറേ പേര് എന്നോട് ചോദിച്ചു തന്നെ ക്രെയിനിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങൾ എന്തായിട്ടുണ്ടെന്ന്.
ക്രെയിനിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങൾ നമ്മൾ ഇന്നലെ പോലും ഡെവലപ്പറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെവലപ്പർ പറഞ്ഞ് സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്തത് മാത്രം പോരല്ലോ, അപ്പം അത് നമ്മുടെ ഗെയിമിനകത്തോട്ട് കൊണ്ടുവരണം, ഒപ്റ്റിമൈസ് ചെയ്യണം, അതുപോലെ തന്നെ അതിൻ്റെ കസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്ത് അത് സെറ്റപ്പ് ആക്കണം. കാരണം നമ്മുടെ ഗെയിമിൻ്റെ അകത്ത് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ രീതി കൊണ്ടുവന്നാലേ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പോൾ ഈ കാറിന് ഒരു ആനിമേഷൻ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാറും കാര്യങ്ങളൊക്കെ മൂവ് ചെയ്യുമ്പോഴും തട്ടുമ്പോഴും മുട്ടുമ്പോഴും അതിനൊക്കെ ഒരു സ്പാർക്കും കാര്യങ്ങളൊക്കെ വരുന്നതിൻ്റെ ഒരു ആനിമേഷൻ കാര്യങ്ങളും, ആ ഒരു ആനിമേഷൻ രീതി കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഇതിനകത്തും കൊടുക്കണം, നമ്മുടെ ക്രെയിനിൻ്റെ അകത്തും കൊടുക്കണം. അപ്പോൾ ആ ക്രെയിനിൻ്റെ അകത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ വർക്കും കാര്യങ്ങളും എപ്പോൾ കംപ്ലീറ്റ് ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കും യാതൊരു ഐഡിയ കാര്യങ്ങളില്ല. കാരണം വെച്ചാൽ ഡെവലപ്പർ ഒറ്റയ്ക്കാണ് ഇരുന്ന് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇത് മറ്റൊക്കെ ഒരു വലിയൊരു കമ്പനി കാര്യങ്ങളൊന്നും അല്ല നടത്തുന്നത്. നമ്മുടെ ഡെവലപ്പറിൻ്റെ സ്വന്തം PC-ക്കകത്ത് ഇരുന്നുകൊണ്ട് ബിൽഡ് ചെയ്ത് നമുക്ക് അതിൻ്റെ ഒരു കുറച്ച് അപ്ഡേറ്റ്സും കാര്യങ്ങളും തരും. അത് നമ്മൾ നിങ്ങളിലേക്ക് അറിയിക്കും. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളത് ഡെവലപ്പറോട് പറയും. ഡെവലപ്പർ അത് സെറ്റ് ചെയ്ത് നമുക്ക് വരുന്ന അപ്ഡേറ്റ്സിലേക്ക് എന്ന് വെച്ചാൽ 1 മന്താണ് ഇതിൻ്റെ ഒരു പീരീഡ് കാലങ്ങൾ എടുക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു മന്ത് കൊണ്ടായിരിക്കും ഈ ഒരു വർക്കും കാര്യങ്ങളും ഫിനിഷ് ചെയ്ത് നമ്മുടെ ഡെവലപ്പറും കാര്യങ്ങളും നമ്മുടെ കയ്യിലോട്ട് തരുന്നത്. അപ്പോൾ അത്രയും ഒരു പീരീഡ് കാര്യങ്ങളൊക്കെ വരുന്നുള്ളതുകൊണ്ടാണ് നമ്മൾ നിങ്ങളോട് പറയുന്നത് ഓരോ അപ്ഡേറ്റിനകത്തോട്ട് മേജർ അപ്ഡേറ്റിനകത്തോട്ട് നമുക്ക് മെയിൻ സാധനങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ മെയിൻ സാധനങ്ങളെന്ന് പറയുമ്പോൾ വണ്ടി, ബൈക്ക്, കാറ്, ക്രെയിന്, JCB അതുപോലത്തെ സാധനങ്ങളും കാര്യങ്ങളൊക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ഈ അപ്ഡേറ്റിനകത്തോട്ട് കൊണ്ടുവന്ന മേഴ്സിഡീസ് കാറും അതുപോലെ തന്നെ സ്റ്റാളുമായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. നേരത്തെ നമുക്ക് പ്രോപ്സും കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രോപ്സും കാര്യങ്ങളും ഇനി ഇങ്ങനെ കൊണ്ടുവരൽ അത് കുറച്ച് മടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, ബോറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഡെവലപ്പറിനോട് സംസാരിച്ചിട്ടാണ് നമ്മുടെ പ്രോപ്സും കാര്യങ്ങളും വേറെ രീതിയിൽ ഫീച്ചേഴ്സായിട്ട് രീതി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അത് ഉടനെ തന്നെ ഇറക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് സാവകാശം വേണം, അതൊന്ന് ട്രയലും കാര്യങ്ങളും ചെയ്ത് നോക്കിയിട്ട് എത്രമാത്രം സക്സസ് ആവുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് മാത്രമേ നമ്മുടെ ഡെവലപ്പറും കാര്യങ്ങളും അത് സെറ്റ് ചെയ്ത് അതിനുള്ള മോഡലും കാര്യങ്ങളും നമുക്ക് തരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളും പറഞ്ഞത് ഡെവലപ്പർ എന്ത് ചെയ്യുന്നോ അതുപോലെ തന്നെ ഇരിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഡെവലപ്പറിൻ്റെ അതിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്രെയിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും ഇതാണ്. നമുക്ക് വർക്കും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വർക്കും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഫിനിഷ് ആകുന്ന സമയത്തേക്ക് നമ്മളെന്തായാലും അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള അപ്ഡേറ്റിൻ്റെ ലീക്സും കാര്യങ്ങളും നിങ്ങൾക്ക് എന്തായാലും ഇപ്പം മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ട്രാക്ടറും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിനകത്തോട്ട് വരാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ട്. അതായത് ട്രാക്ടറും കാര്യങ്ങളൊക്കെ മേജർ അപ്ഡേറ്റിനകത്തോട്ടായിരിക്കും വരാൻ പോകുന്നത്. വേറൊന്നും കൊണ്ടല്ല മേജർ അപ്ഡേറ്റിനകത്ത് വരാൻ പോകുന്നത്. കാരണം വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 1 മന്ത് പീരീഡ് എടുക്കുമായിരിക്കും, ഒരു മാസത്തെ കാലയളവ് എടുക്കും. കാരണം ഒരു വർക്കും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്ത് എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. വേറൊന്നും കൊണ്ടല്ല, അതിൻ്റെ ആനിമേഷൻ കാര്യങ്ങളും ബഗ് കാര്യങ്ങളും അതെല്ലാം ഫിക്സ് ചെയ്ത് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറയും എന്ന് വെച്ചാൽ ഇത് ബഗ്ഗാണ്, യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്ന് എടുക്കുമ്പോൾ തന്നെ പോകുന്നു എന്നൊക്കെ പറയുന്നത്. അങ്ങനത്തെ കംപ്ലയിൻസ് കാര്യങ്ങളും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിൻ്റെ ഒരു രീതി കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചോദിച്ചുകൊണ്ട്, നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മളെന്തായാലും ഡെവലപ്പറോട് ചോദിച്ചിട്ട് അതിൻ്റെ ലീക്സും കാര്യങ്ങളും നമ്മൾ കുറച്ചെങ്കിലും അറിയിക്കാൻ പറ്റിയത്.
അതുപോലെ തന്നെ നമുക്ക് വേറെയും കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇനിയും വരാനുണ്ട്. അപ്പോൾ വരുന്ന അപ്ഡേറ്റ്സിലൊക്കെ ആയിരിക്കും കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഈ മന്തിനകത്ത് ചെറിയ ചെറിയ അപ്ഡേറ്റ്സും കാര്യങ്ങളും കിട്ടാൻ പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ RGS മെനുവിൻ്റെ അകത്താണ് ഇനി ആഡ് ചെയ്യാൻ പോകുന്നത്. മെയിൻ അപ്ഡേറ്റിനകത്തോട്ട് നമുക്ക് ഈ ഫോണിൻ്റെ അകത്ത് ചിപ്പ് കോഡായിട്ടാണ് കിട്ടുന്നത്. അതിന് ശേഷം നമുക്ക് വരുന്ന അപ്ഡേറ്റ്സും കാര്യങ്ങളും ഇൻ്റർനെറ്റ് വഴിയും അതുപോലെ തന്നെ RGS menu വഴിയായിരിക്കും കിട്ടുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഗെയിമിൻ്റെ ഒരു രീതി കാര്യങ്ങൾ പോകുന്നത്. അപ്പം ആ രീതി കാര്യങ്ങൾ എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ആ രീതി മാറ്റണം, ആ രീതി മാറ്റിയിട്ട് പുതിയ മോഡൽ രീതി ആക്കണം, ആ രീതി ഏത് വേണമെന്ന് നിങ്ങൾക്ക് വല്ല ഐഡിയാസ് ഉണ്ടെങ്കിൽ അതുകൂടെ നിങ്ങൾക്കൊന്ന് കമൻസും കാര്യങ്ങളും ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമുക്ക് അതുകൂടെ നമുക്ക് ഡെവലപ്പറോട് കൺസിഡർ ചെയ്തിട്ട് അങ്ങനത്തെ രീതി കൊണ്ടുവരാൻ പറ്റുമെന്ന് നമുക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ചോദിച്ചതിന് ശേഷം അതിൻ്റെ അഭിപ്രായം കാര്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് വന്ന് അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിനകത്തോട്ട് കുറേ വണ്ടി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ GTA 5-ൻ്റെ ഷോറൂമും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഗെയിമിൻ്റെ തന്നെ ഇന്ത്യൻ ബൈക്ക് 3Dക്കകത്ത് നമ്മുടെ GTA 5-ൻ്റെ ഷോറൂമും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. അപ്പോൾ ഈ ഷോറൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇത് നേരത്തെ വന്നൊരു സാധനമാണ്. ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പ്രൊവൈഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ ഈ ലിങ്കും കാര്യങ്ങളും നമ്മളൊന്നുകൂടെ റീഫ്രഷും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ 50 കമൻറ്റ്സ്, 50 കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഇതിനകത്തോട്ട് ഈ ലിങ്കും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. കാരണം ഈ ലിങ്ക് കാര്യങ്ങളൊക്കെ കുറച്ച് റെയറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് കിട്ടുമെന്ന് വിശ്വാസമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ലിങ്കും കാര്യങ്ങളും പെട്ടെന്ന് തന്നെ എക്സ്പയർ ആവാൻ ചാൻസ് വളരെ കൂടുതലായതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിൻ്റെ അകത്തൊരു ഗണ്ണും കാര്യങ്ങളും വന്നെന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ഗണ്ണിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഗണ്ണിൻ്റെ മോഡലും കാര്യങ്ങളും കിട്ടാനുള്ള മാർഗ്ഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗെയിമിനകത്തോട്ട് കുറച്ച് ഗൺസും കാര്യങ്ങളുണ്ട്. അതിലേതെങ്കിലും ഒരു ഗണ്ണ് കാര്യങ്ങൾ റിമൂവ് ആവും. ആ ഗണ്ണ് റിമൂവ് ആയതിനു ശേഷം മാത്രമായിരിക്കും നമുക്ക് ഈ ഗണ്ണ് കാര്യങ്ങൾ കിട്ടാൻ പോകുന്നത്. അപ്പം മിക്കവാറും എൻ്റെ ചാൻസ് വെച്ചിട്ട് നോക്കിയിട്ട് AKM remove ആവാൻ ചാൻസ് വളരെ കൂടുതലാണ്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ AR ആയിട്ടുള്ള ഗണ്ണും കാര്യങ്ങളൊക്കെ ഉള്ളത് AK മാത്രമാണ് ഉള്ളത്. അപ്പം AKM remove ആക്കിയതിന് ശേഷം രണ്ട് ഗൺസ് വരുന്നുണ്ട്. അതാണ് മെയിൻ ഹൈലൈറ്റ്സും കാര്യങ്ങളും. ഒന്ന് ലേസർ ഗണ്ണും വരുന്നുണ്ട്, മറ്റൊന്ന് ഈ ഒരു മോഡൽ ഗണ്ണും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഈ ലേസർ ഗണ്ണും ഈ ഒരു ഗണ്ണും കാര്യങ്ങളൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ഈ ഗണ്ണ് വരാൻ പോകുമ്പം ഒരു ഗണ്ണ് റിമൂവ് ചെയ്യുന്ന അത് വേണമെന്ന് നമ്മുടെ ഡെവലപ്പർ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്താലേ ഈ രണ്ട് കാര്യം ഗണ്ണും ഗൺസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ നിങ്ങളോട് അഭിപ്രായം കാര്യങ്ങൾ ചോദിക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ എന്താ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തിട്ട് അവരോടും കൂടെ ഡിസ്കസ് ചെയ്തതിന് ശേഷം നിങ്ങൾ കമൻസും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കമൻസും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഒരേ കമൻസ് ആയാലും കുഴപ്പമില്ല, നിങ്ങൾ രണ്ടുപേരും കമൻസും കാര്യങ്ങളും ചെയ്യുന്നതനുസരിച്ച് ഡിമാൻഡും കാര്യങ്ങളും കൂടുന്നതായിരിക്കും. അപ്പം ഒരാൾ മാത്രം 10 വട്ടം കമൻറ്റ്സ് ചെയ്യുന്നതിന് പകരമായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ കമൻസും കൂടെ ഇടുവാണെങ്കിൽ, നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ കൂടെ കമൻറ്റ് ഇടുവാണെങ്കിൽ അപ്പോൾ കുറച്ചുകൂടെ ഡിമാൻഡ്സും കാര്യങ്ങളൊക്കെ കൂടാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അതിന് വാല്യൂ കൂടും. അപ്പോൾ എന്തായാലും അത് പെട്ടെന്ന് തന്നെ കൊണ്ടുവരാൻ വേണ്ടി ഡെവലപ്പർ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം എന്തായാലും അതും കൂടെ നിങ്ങളെല്ലാവരും ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രമേ നമുക്ക് ആ ഒരു ഗൺസും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ കാർ ഷോറൂമും കാര്യങ്ങളൊക്കെ വേണമെന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ 50 കമൻസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ചെയ്യേണ്ടതാണ്. 50 കമൻറ്റ്സ് 50 പേരായിരിക്കണം കമൻറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഒരാൾ മാത്രം 50 കമൻറ്റ്സ് ചെയ്യരുത്.
അപ്പോൾ അങ്ങനെ ചെയ്താലും കിട്ടത്തില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഓട്ടോ തീഫിനെ പറ്റിയിട്ട് അതിൻ്റെ വീട് കാര്യങ്ങൾ ഇട്ടപ്പം അതിൻ്റെ ലിങ്കും കാര്യങ്ങളും വേണമെന്ന് ചോദിച്ചപ്പോൾ കുറേ പേര്, ഒരാൾ തന്നെ ഒരു 10-15 വട്ടം ഇട്ടിട്ട് കമൻസും കാര്യങ്ങളും ഇട്ടായിരുന്നു. ഞാനപ്പോൾ അത് മൈൻഡ് കാര്യങ്ങൾ ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ ചെയ്യരുത്. ഒരാൾ മാത്രം ഒരു വട്ടം മാത്രം കമൻസും കാര്യങ്ങളും ചെയ്യുക. അത് ചെയ്യുന്നതായിരിക്കും ബെറ്ററും കാര്യങ്ങളും. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ അതിനുവേണ്ടി കമൻസും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗണ്ണിൻ്റെ മോഡലും കാര്യങ്ങളും ഇങ്ങനെ ആയിരിക്കും വരുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ മോഡലും കാര്യങ്ങളും. അപ്പോൾ ഇങ്ങനെയാണ് ഫയറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് കുറച്ചുകൂടെ വർക്കും കാര്യങ്ങളും സെറ്റ് ആവാനുണ്ട്. അപ്പോൾ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടില്ല. വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ഗെയിം പ്ലേയും കാര്യങ്ങളും നമുക്ക് കിട്ടുന്നതായിരിക്കും. ഗെയിം പ്ലേയും കാര്യങ്ങളും കിട്ടുമ്പോൾ തന്നെ നമ്മളത് അപ്ഡേറ്റും കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും. ആദ്യം തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വാട്സപ്പ് ചാനലായിരിക്കും ഫസ്റ്റ് അപ്ഡേറ്റ് ചെയ്തത്. അതിന് ശേഷമായിരിക്കും നമ്മൾ നേരെ വീഡിയോ ആയിട്ട് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പ് ചാനലും കൂടെ ജോയിൻ ചെയ്ത് ശ്രമിക്കുന്നതാണ്. വാട്സപ്പ് ചാനലും കൂടെ ജോയിൻ ചെയ്താലേ നിങ്ങൾക്ക് വരുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റും കാര്യങ്ങളും ഏതൊക്കെയാണെന്ന് അറിയിക്കാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റിൻ്റെ ഫോട്ടോസ് ലീക്സും കാര്യങ്ങളും മാത്രം നമ്മൾ വാട്സപ്പ് ചാനലിൽ പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ. വേറെ ഒന്നും കൂടുതലായിട്ട് പ്രൊവൈഡും കാര്യങ്ങളും ചെയ്യത്തില്ല. പിന്നെ ലിങ്ക്സ് വർക്ക് ആവുന്നുണ്ടോ എന്നുള്ളൊരു പോളും കാര്യങ്ങളും ഇടും. അപ്പം ഇത്രയൊക്കെ ചെയ്യാനുള്ള മാത്രമാണ് നമ്മുടെ വാട്സപ്പ് ചാനൽ യൂസ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടും വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്തിരുന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ള ലീക്സും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ലീക്സിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്തിരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പുതിയൊരു അപ്ഡേറ്റുമായിട്ട് നമ്മൾ എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ഫോളോ ചെയ്യുക.